എന്തുകൊണ്ട് ഓഫീസിൽ പോയില്ല?
മോർണിംഗ്.
ആണ്.
1.5 മാസത്തെ school കഴിഞ്ഞിട്ട് വെക്കേഷനൊക്കെ കഴിഞ്ഞ് സ്കൂളിൽ പോകണം. വിവാൻകുട്ടി, ഗുഡ് മോർണിംഗ്.
മോർണിംഗ്.
പുതിയ സ്കൂളിലാണല്ലോ, ഹാപ്പിയാ? Happy happy. രാവിലെ കുറച്ച് നേരം ജനലിൽ കൂടി ഇങ്ങനെ പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ച് നിൽക്കുക ഒരു പ്രത്യേക സുഖമാണ് കേട്ടോ. പക്ഷെ ഒരുപാട് നേരമൊന്നും അങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കാനുള്ള സമയമൊന്നുമില്ല. രാവിലെ തന്നെ ഇനിയിപ്പം നമ്മുടെ ഡ്യൂട്ടി ആരംഭിക്കണമല്ലോ. അല്ലെങ്കിൽ തന്നെ ഞാൻ എന്നും രാവിലെ തന്നെ ഉച്ചക്കത്തെ ലഞ്ചും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ റെഡിയാക്കുമായിരുന്നു. അങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇഷ്ടംപോലെ സമയമുള്ളതുപോലെ തോന്നും വേറെ എന്തെങ്കിലുമൊക്കെ നമ്മുടെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി. പിന്നെ ഇന്ന് എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ school തുറക്കുമ്പോൾ നമ്മൾ പക്ഷേ ടൈമിന് ഇവരെ വിടണമല്ലോ, ആ ഒരു പ്രഷറുണ്ട്. ആ സമയത്തിനുള്ളിൽ എല്ലാം പാക്ക് ചെയ്ത് എല്ലാം എല്ലാവർക്കും സെറ്റ് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കറക്റ്റ് ടൈമിന് കൊടുക്കണം. മറ്റേന്ന് പറഞ്ഞാൽ കുറച്ച് ടൈമുണ്ട്, കുറച്ച് ലേറ്റ് ആയാലും കുഴപ്പമില്ല എന്ന് വിചാരിച്ചിട്ട് സമാധാനത്തിൽ ചെയ്യുമായിരുന്നു. ഇനിയിപ്പം പക്ഷേ ചടപടേന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യണം. അതേ ഉള്ളൂ school തുറന്നാലും തുറന്നില്ലേലും ഉള്ള എനിക്കുള്ള വ്യത്യാസം. അങ്ങനെ രാവിലെ ഇന്ന് ചേട്ടനും ഓഫീസിലേക്ക് പോകണം. അപ്പം ഉച്ചക്കത്തെ ലഞ്ച് ചേട്ടനും കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ചേട്ടന് ഞാൻ വിചാരിച്ചു പാലക്ക് തോരനും ചോറും ഒക്കെ കൊടുക്കാമെന്ന്. വർഷിക്കും വിമാനം ഞാൻ പൊതുവേ അങ്ങനെ നമ്മുടെ ചോറും കറിയും കൂട്ടാനും അങ്ങനെ ഞാൻ സ്കൂളിലേക്ക് കൊടുക്കാറില്ല. ഒന്നീ വെറൈറ്റി റൈസ് അല്ലെങ്കിൽ ചപ്പാത്തി അങ്ങനെയാണ് കൊടുക്കുന്നത്. ചോറ് എപ്പോഴും വീട്ടിൽ വന്നിട്ട് വൈകിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു പാലക്ക് ചപ്പാത്തിയും പനീറും കൂടെ കൊടുക്കാമെന്ന്. അപ്പോൾ ചപ്പാത്തി റോളാക്കി കൊടുക്കുമല്ലോ. അങ്ങനെ പാലക്ക് മിക്സിയിലൊന്ന് അരച്ചിട്ട് ഗോതമ്പ് പൊടിയിലേക്ക് ചേർത്തിട്ട് അങ്ങനെ കുഴച്ച് വെക്കുമായിരുന്നു. അല്ലെങ്കിൽ ചില സമയത്ത് ഞാൻ പാലക്കിനെ ജസ്റ്റ് ഒന്ന് ചൂടുവെള്ളത്തിലൊക്കെ ഒന്ന് ബ്ലാഞ്ച് ചെയ്തിട്ട് അരച്ച് ചേർക്കും. ഇന്ന് ഞാൻ അങ്ങനെയൊന്നും ചെയ്യാൻ പോയില്ല. ഇനിയിപ്പം പനീറിലേക്ക് കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, കുറച്ച് തൈര്, പിന്നെ കുറച്ച് ക്യാപ്സിക്കം കൂടി ഇട്ടിട്ട് പല കളറ് ക്യാപ്സിക്കം ഉണ്ട് അതിടാം കേട്ടോ. ഞാൻ എൻ്റെ കയ്യിൽ ഇന്ന് റെഡ് മാത്രമേ ഉണ്ടായിരുന്നു. അതിനെല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്തിട്ട് പാനിലേക്ക് കുറച്ച് ബട്ടർ ഒഴിച്ചിട്ട് അങ്ങ് മൂടി വെക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേനും അത് കുറച്ച് നല്ല രീതിയിലൊന്ന് സോട്ടായിട്ട് കിട്ടും. കാരണം ആ ഒരു തൈരിൻ്റെയൊക്കെ ഇതുകൊണ്ട് നല്ല രീതിയിൽ വരും കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ബ്രെഡും അവകാഡോയും കൂടാണ് കൊടുത്തത്. അപ്പോൾ അവകാഡോ ഞാൻ എപ്പോഴും ചെയ്യുന്ന രീതിയിൽ തന്നെ ചെയ്തിട്ട് ടോസ്റ്റിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. പിന്നെ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാനുള്ള സമയം കിട്ടിയില്ല. വീഡിയോ എടുക്കുമ്പോൾ സമയം ഓടിപ്പോണത് അറിയത്തേയില്ല. ഇന്ന് കുറച്ച് നേരത്തെ പോകണമെന്നും പറഞ്ഞില്ല. അപ്പോഴത്തേന് വർഷിക്കുട്ടിയും വിമാനവും കുളിച്ചൊക്കെ റെഡിയായിട്ട് വന്നിട്ട് വിളക്കൊക്കെ കത്തിച്ച് ആദ്യത്തെ ദിവസമല്ലേ ഐശ്വര്യമായിട്ട് വിളക്കൊക്കെ തൊഴുതിട്ട് ഇറങ്ങുകയാണ്.
Thank you.
നന്നായിട്ട് വരും. Okay, all the best.
Welcome. Thank you.
<laughs> Okay, <laughs> all the best. ഇന്ന് വിവാൻ ഇട്ടിരിക്കുന്നത് പ്രോപ്പറായിട്ടുള്ള ഈ സ്കൂളിലെ യൂണിഫോം അല്ല. കാരണം ഞങ്ങൾക്ക് ഈ അഡ്മിഷൻ കൺഫേം ആയത് ലാസ്റ്റ് നിമിഷമാണ്. നമുക്ക് ഭയങ്കര ഡൗട്ടായിരുന്നു, കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ച് ആകെ ടെൻഷൻ അടിച്ചിരിക്കുമായിരുന്നു. ഒരുപാട് ഡോക്യുമെൻറ്റ്സ് വേണമായിരുന്നു കേട്ടോ. ഓരോന്ന് കൊടുക്കുമ്പോൾ അവർ വീണ്ടും വീണ്ടും ഓരോന്ന് ആവശ്യപ്പെട്ടുകൊണ്ടേയിരുന്നു. അവസാനം school തുറക്കുന്നതിൻ്റെ തലേ ദിവസമാണ് കൺഫർമേഷൻ ലെറ്റർ കിട്ടിയത്. ഇതാണ് വിവാൻ്റെ school. ഇതിങ്ങനെ കുന്നിങ്ങനെ കയറി മുകളിലാണ് സ്കൂളിരിക്കുന്നത് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. മൊത്തത്തിലൊരു ഗ്രീനറിയാണ്. അങ്ങനെ ഞങ്ങൾ നേരെ റിസപ്ഷനിലെത്തി. അവിടെ എത്തിയപ്പോൾ അവർ ഒരു ഫോം തന്നു. അപ്പോൾ ആ ഫോമിൽ നമുക്ക് കുറേ കാര്യങ്ങൾ ഫില്ല് ചെയ്ത് കൊടുക്കാനുണ്ടായിരുന്നു. ഇവർക്ക് എന്തെങ്കിലും അലർജി കാര്യങ്ങളൊക്കെ ഉണ്ടോ അതെല്ലാം നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വിവാൻകുട്ടി ക്ലാസ്സിലേക്ക് പോയി. ക്ലാസ്സിൽ പോയ സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ ഏട്ടൻ ഇപ്പം തിരിച്ച് വീട്ടിലേക്കാണ് പോണത്. അങ്ങനെ വിവാൻകുട്ടിയെ സ്കൂളിൽ വിട്ടു. വർഷക്കുട്ടിയുടെ സ്കൂളിൻ്റെ ഓപ്പോസിറ്റിൽ തന്നെയാണ് school. ആ ക്ലാസ്സിൽ കയറിപ്പോയി. ഏട്ടൻ ഓഫീസിൽ പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്, പക്ഷേ ലേറ്റായി. അപ്പോൾ ഇനി നേരെ വീട്ടിൽ പോയിട്ട് ലോഗിൻ ചെയ്യാൻ കൊണ്ട് പോയി. നല്ല അടിപൊളി വെതറാണ് കേട്ടോ. നല്ല ചൂടൊക്കെ ഉണ്ട്. ഇന്നലെ നല്ല ചൂടായിരുന്നു. അങ്ങനെ പുതിയ school, പുതിയ അക്കാഡമിക് ഇയർ, എല്ലാം അടിപൊളിയാവും. ലഞ്ചൊക്കെ ഞാൻ പാക്ക് ചെയ്ത് ഏട്ടന് കൊടുത്തതാണ്, പക്ഷേ ഏട്ടൻ പോയില്ല. പിന്നെ കുഴപ്പമില്ല, അതുകൊണ്ട് എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു. പിന്നെ ഇനിയിപ്പോൾ സമയം ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു നേരെ പോയിട്ട് വരാം. രാവിലെ തന്നെ അത് കഴിഞ്ഞെങ്കിൽ പിന്നെ കുറച്ച് സമാധാനം ഉണ്ടാവും. എല്ലായിടും റോഡ് പണിയാണ്. എപ്പോൾ തുടങ്ങിയെന്നറിയാം? ഇപ്പം ജൂണൊക്കെ തുടങ്ങിയത്, ഇതുവരെ കഴിഞ്ഞില്ല.
കഴിഞ്ഞ 3-4 ദിവസമായിട്ട് ഇവിടെ മഴയും കാര്യങ്ങളും ഒന്നുമില്ല, അത്യാവശ്യം നല്ല ചൂടുണ്ട്. അങ്ങനെ ഞാൻ ജിമ്മിലൊക്കെ പോയിട്ട് തിരിച്ച് വീട്ടിലെത്തി. ഒരു കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്ന് നേരെ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ പാലക് ചപ്പാത്തി ഒന്ന് രണ്ടെണ്ണം ഇരിപ്പുണ്ടായിരുന്നു, അതും പിന്നെ പനീറും പിന്നെ ഒരു മുട്ട ഓംലേറ്റും കൂടി ഇട്ടിട്ടാണ് കഴിക്കുന്നത്. നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പം പോയി ഇനി ഇരുന്നൊന്ന് സമാധാനത്തെ ഫുഡ് കഴിക്കട്ടെ. ഏട്ടൻ ഇവിടെ ഇരുന്ന് ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏട്ടൻ ഇപ്പോൾ ഫുഡ് വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് മതിയെന്ന് പറഞ്ഞു. എന്തൊക്കെയോ മീറ്റിംഗ് ഒക്കെ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് കഴിക്കാമെന്നാണ് പറഞ്ഞത്.
രാവിലെ എണ്ണീറ്റ് എല്ലാം ഉണ്ടാക്കി തന്നത്, എന്നിട്ട്
അതുകൊണ്ട് ഉച്ചയ്ക്ക് കഴിക്കണം.
ഓഫീസിൽ പോവാതെ വീട്ടിൽ ഇരുന്ന് കഴിക്കുന്നു.
എന്തുകൊണ്ട് ഓഫീസിൽ പോയില്ല?
സമയമായി പോയി വിവാനെ കൊണ്ടുപോയി വിട്ടിട്ട്.
അത് പറയാം.
നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ കുറച്ച്, പക്ഷേ അത് നല്ലതായിപ്പോയി, പെട്ടെന്ന് തന്നെ ചെയ്തത് കൊണ്ട് കൊള്ളാം. അതിലേ കഴിക്കും ചേട്ടാ. എന്തിനാ പ്ലേറ്റിലിടുന്നത്?
വീട്ടിൽ ഇരുന്ന് കഴിക്കുമ്പോൾ പ്ലേറ്റിൽ കഴിക്കണ്ടേ?
എന്നാ മുട്ട ഓംപ്ലേറ്റ്, ചീരത്തോരൻ, പിന്നെ ചോറ്, മോരുകറി.
അമേസിങ്.
കളിയാക്കുവാടാ. എങ്ങനെയുണ്ട് ശരിക്കും പറ, എങ്ങനെയുണ്ടെന്ന്?
സൂപ്പർ.
ഞാൻ വാവൊന്നും പറയാൻ പറഞ്ഞില്ല, ഞാൻ ഉള്ള കാര്യമേ പറയാൻ പറഞ്ഞുള്ളൂ.
എന്നാലുണ്ട്.
ലേറ്റായി. ഞാൻ എന്തുണ്ടാക്കി കൊടുത്താലും ഞാനിങ്ങനെ മൂന്നാല് പ്രാവശ്യം ചോദിക്കും കൊള്ളാമോ ഇല്ലയോ എന്ന്. കൊള്ളാമെന്ന് കേൾക്കുമ്പോൾ ഒരു പ്രത്യേക സുഖം, അതിനു വേണ്ടിയാണ് ഇങ്ങനെ ചോദിക്കുന്നത്. ഹായ് വിവാൻ.
ഹലോ. നല്ല ക്ലാസ്.
ആണോ? ഇഷ്ടപ്പെട്ടോ?
ഒരു ഫ്രണ്ട് ഉണ്ടാക്കിയ കോഡിങ് ഫ്രണ്ട്.
ഇഷ്ടപ്പെട്ടോ school? ഇതൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു സ്കൂൾ അവിടെ?
സൂപ്പർ. എപ്പോഴാണ് തന്നെ ഇരുന്ന എന്തൊരു ചൂട് ക്ലാസ്സിൽ.
ആ, ഭയങ്കര ചൂട്. ഹാപ്പി വാടാ.
എങ്ങനെയുണ്ട് school?
സൂപ്പർ.
ഫ്രണ്ട്സ് കിട്ടിയാ?
കിട്ടി, ഒന്ന് കിട്ടി.
ഒന്ന് കിട്ടിയ?
എന്ത് പേര്?
പേരൊന്നുമില്ല.
ഈ പേര് ചോദിച്ചില്ലേ?
പേര് ചോദിച്ചില്ല.
അവൻ തന്നെ മറ്റേ ക്ലാസ് ബഡി.
അല്ല അല്ല, ക്ലാസ് പടി ഒന്ന് വേറെ ആയിരുന്നു.
ഇവൻ ക്ലാസ്സിൽ പുതിയതായതുകൊണ്ട് അവനോട് മിണ്ടാനും കളിക്കാനും ഒന്നും പഴയ കുട്ടികളൊന്നും അത്ര പെട്ടെന്ന് അങ്ങോട്ട് അടുപ്പം കാണിക്കില്ലല്ലോ. അതുകൊണ്ട് അവനോട് സംസാരിക്കാനും അവനോടൊപ്പം കളിക്കാനൊക്കെ വേണ്ടി സ്കൂളിൽ നിന്ന് തന്നെ ഒരു ക്ലാസ് ബഡ്ഡിയെ നിയമിച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി കുട്ടികളൊക്കെ 1 മുതൽ 7-ാം ക്ലാസ് വരെ ഒന്നിച്ച് പഠിച്ച് വന്നവരായിരിക്കും. ഇവൻ ഈ ഇടയിൽ ചെല്ലുമ്പോൾ അവനോട് മിണ്ടാനൊക്കെ പൊതുവെ പിള്ളേർക്ക് ഭയങ്കര മടിയാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അവരിങ്ങനെ ഒരു ആളെ വെച്ചിരിക്കുന്നത്.
ക്രാബ് ഡ്രോ, ഞാൻ ക്രാബ് ഡ്രോ ചെയ്തു. ഞാൻ എന്റെ പുറത്ത് ഈ ക്രാബിന് പുറത്ത് ഞാൻ റൈഡ് ചെയ്യുന്നത് ഞാൻ വരച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെയും പറഞ്ഞിരിക്കുന്നവർ, ഓ അതിന് ഒത്തിരി ആൾക്കാർ പറഞ്ഞു, നീ എങ്ങനെ ഈ ക്രാബ് ഇത്ര നല്ല വരച്ചിരിക്കുന്നുണ്ട്.
ആദ്യ ദിവസം ഷൈൻ ചെയ്യാൻ തുടങ്ങി.
ഇവൻ വന്ന് സ്കൂളിലെ കഥകളൊക്കെ പറഞ്ഞു. ക്ലാസ് ബഡ്ഡി അല്ലാതെ തന്നെ വേറെയും ഫ്രണ്ട്സൊക്കെ കിട്ടി സംസാരിച്ചു എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടവരെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.